ഏറ്റവും വിലക്കുറവിൽ ഫർണിച്ചറുകൾ നോക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്കുള്ള ബെസ്റ്റ് ഓപ്ഷനാണ് പാണ്ടിക്കാടുള്ള മലബാർ ഫർണിച്ചർ.
എല്ലാ പർച്ചേസുകൾക്കും അഞ്ച് മുതൽ അമ്പത് ശതമാനം വരെ ഓഫറുകൾ. Malabar furniture and home need, Pandikkad.
Pattikkad Vadapuram സംസ്ഥാന പാതയിലെ ആക്കപ്പറമ്പിനും ഒറവംപുറത്തിനും ഇടയിൽ ഗതാഗതത്തിന് ഭീഷണിയായ കുഴികൾ അടച്ചു തുടങ്ങി. പൊതുമരാമത്ത് വകുപ്പിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് പ്രവൃത്തി നടക്കുന്നത്. റോഡിന്റെ പലയിടങ്ങളിലായി രൂപപ്പെട്ട കുഴികൾ വാഹനാപകടങ്ങൾക്ക് കാരണമായിരുന്നു.
പട്ടിക്കാട് വടപുറം സംസ്ഥാനപാതയുടെ വീതിക്കുറവിനോടൊപ്പം റോഡിൽ രൂപപ്പെട്ട വലിയ കുഴികൾ വാഹനാപകടങ്ങൾ പതിവാക്കിയിരുന്നു. ഒറവുംപുറത്തിനും ആക്കപ്പറമ്പിനും ഇടയിൽ തച്ചിങ്ങനാടം സ്കൂൾ പടി, ബാങ്ക് പടി, കൊണ്ടിപ്പറമ്പ് പള്ളിപ്പടി എന്നിവിടങ്ങളിലാണ് അപകടക്കുഴികൾ രൂപപ്പെട്ടിരുന്നത്. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ വീണ് അപകടങ്ങൾ സംഭവിക്കുന്നത് പതിവായിരുന്നു. തുടർന്ന് സംസ്ഥാന പൊതുമരാമത്ത് ഫണ്ട് വിനിയോഗിച്ചാണ് പ്രവൃത്തി നടത്തുന്നത്. കുഴിയടക്കൽ പ്രവൃത്തിയോടൊപ്പം പല ഭാഗങ്ങളിലും റീടാറിങ്ങും നടക്കുന്നുണ്ട്. News bureau, Keezhattoor.